Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബിഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയ ലവ് the Quran masters, എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകളിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സൂറത്തുൽ മുംതഹനയിലെ ആദ്യത്തെ വചനത്തെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിക്കുവാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദൂ അദുവ്വീ വഅദുവ്വകും ഔലിയാ. ഹേ വിശ്വസിച്ചവരെ, എന്റെ ശത്രുവും നിങ്ങളുടെ ശത്രുവുമായവരെ നിങ്ങൾ സ്നേഹബന്ധം പുലർത്തിക്കൊണ്ട് മിത്രങ്ങളാക്കി വെക്കരുത്. നിങ്ങൾക്ക് വന്നെത്തിയിട്ടുള്ള സത്യത്തിൽ നിങ്ങൾ വിശ്വസിച്ചിരിക്കെ നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നതിനാൽ നിങ്ങളെയും റസൂലിനെയും അവർ പുറത്താക്കിയിരിക്കുന്നു. എന്റെ മാർഗത്തിൽ സമരം ചെയ്യുന്നതിനും എന്റെ പ്രീതി നേടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിലും നിങ്ങൾ രഹസ്യമായി അവരോട് സ്നേഹബന്ധം പുലർത്തുന്നു. ഞാനാകട്ടെ നിങ്ങൾ മറച്ചുവെച്ചതും രഹസ്യമാക്കിയതുമെല്ലാം നന്നായി അറിയുന്നവനാകുന്നു. നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലെയുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും അവർ നേർമാർഗത്തിൽ നിന്ന് വഴിപിഴച്ചിരിക്കുന്നു എന്നാണ്. ഈ ആയത്ത് ഇറങ്ങുവാനുള്ള സന്ദർഭത്തെക്കുറിച്ച് ഇമാം ബുഖാരിയും മുസ്ലിമും മറ്റു പണ്ഡിതന്മാരും റിപ്പോർട്ട് ചെയ്ത ഒരു വിവരണത്തിലേക്ക് നമുക്ക് നോക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വിജയത്തിന് ഉള്ള യാത്രക്കുള്ള ഒരുക്കത്തിന്റെ സന്ദർഭത്തിൽ ഒരു സഹാബി, ഹാത്തിബ് എന്നു പേരുള്ള ഒരു സഹാബി, മക്കയിലേക്ക് പുറപ്പെടുന്ന ഒരു സ്ത്രീയുടെ വശം ഖുറൈശികൾക്ക് രഹസ്യമായ ഒരു കത്ത് അയച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങോട്ട് വരുന്നുണ്ട് എന്നും നിങ്ങൾ സൂക്ഷിക്കണമെന്നുമായിരുന്നു ആ കത്തിന്റെ ഉള്ളടക്കം. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വഹി മുഖാന്തരം ആ വിവരം അറിയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ തന്നെ അലി റളിയല്ലാഹു അൻഹുവിനെയും മറ്റു ആളുകളെയും വിവരമറിയിക്കുകയും ചെയ്തു. റൂളത്തുൽ ഹാക്ക് എന്ന തോട്ടത്തിൽ ആ സ്ത്രീയുണ്ട് എന്നും ആ സ്ത്രീയുടെ അടുക്കൽ നിന്ന് ആ കത്ത് വാങ്ങിച്ചു വരുവാൻ അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. ആദ്യമൊക്കെ ആ സ്ത്രീ നിഷേധിച്ചെങ്കിലും അലി റളിയല്ലാഹു അൻഹുവിന്റെ ഭീഷണി മൂലം സ്ത്രീയുടെ മുടിക്കെട്ടിൽ നിന്ന് ആ കത്ത് എടുത്തു കൊടുക്കുകയും ചെയ്തു. ആ കത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ, റസൂലെ, ഞാൻ സത്യത്തിൽ സത്യവിശ്വാസിയായതിന് ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം ഞാൻ അമുസ്ലിമായിട്ടില്ല, ഞാൻ സത്യനിഷേധിയായിട്ടില്ല എന്നും അങ്ങയുടെ ഗുണകാംക്ഷിയായതിനു ശേഷം ഞാൻ അങ്ങയെ വഞ്ചിച്ചിട്ടില്ല എന്നും ഖുറൈശി ഗോത്രത്തിൽ നിന്ന് പോന്നതിനു ശേഷം ഞാൻ അവരെ സ്നേഹിച്ചിട്ടില്ല എന്നും എന്നാൽ ഞാൻ ഇപ്പോൾ ഖുറൈശി ഗോത്രക്കാരനല്ലെങ്കിൽ പോലും അവരോട് കെട്ടുപാട് ബന്ധമുള്ള ആളാണെന്നും താങ്കളും മുഹാജിറുകളും അവിടെ പോയി ഏറ്റുമുട്ടുമ്പോൾ അവരുടെ വകയിലുള്ള സ്വത്തുക്കളും അവരുടെ കുടുംബങ്ങളെയും സംരക്ഷിക്കുവാൻ വേണ്ടി ഞാൻ ഒരു സഹായഹസ്തം മാത്രമാണ് ചെയ്തത് എന്നും നബിയോട് ഹാത്തിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായ ആ സംസാരം കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് അംഗീകരിക്കുകയും അദ്ദേഹത്തിന്റെ ഒഴികഴിവുകൾ സമ്മതിക്കുകയും ചെയ്തു. ഇത് കേട്ട ഉമർ റളിയല്ലാഹു അൻഹു നബിയോട് പറഞ്ഞു, റസൂലേ, ഈ കപടവിശ്വാസിയെ ഞങ്ങൾക്ക് വിട്ടുതരിക, ഞങ്ങൾ അവരെ വെട്ടിക്കളയാമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾക്ക് എന്തറിയാം, ഇദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആളാണ്. ചിലപ്പോൾ അള്ളാഹു ഇവരോട് പറഞ്ഞിട്ടുണ്ടാകാം, ബദർ യുദ്ധത്തിൽ പങ്കെടുത്തവരോട് പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ചെയ്തു കൊള്ളുക, ഞാൻ പുറത്തു കൊള്ളാമെന്ന്. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കരയുകയാണുണ്ടായത്.
അങ്ങനെ നമ്മൾ ഒരു ഭാഗത്ത് ഒരു കൂട്ടരോട് ഉറച്ചു നിൽക്കുകയും മറുഭാഗത്തേക്ക് നമ്മൾ ഇവരെ ഒറ്റിക്കൊടുക്കുന്ന സ്വഭാവം അള്ളാഹുവിന് തീരെ ഇഷ്ടപ്പെടുന്നതല്ല. നമുക്ക് വന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.